Reporter exclusive. Manjeri medical കോളേജിൽ വീണ്ടും ചോർച്ച. അത്യാഹിത വിഭാഗത്തിലെ പുരുഷന്മാരുടെ ഒബ്സർവേഷൻ മുറിയിലാണ് ചോർച്ച. വെള്ളം വീഴുന്നിടങ്ങളിൽ ജീവനക്കാർ ബക്കറ്റ് വെച്ചിരിക്കുകയാണ്. ഇത് റെയിൻ ഹാർവെസ്റ്റിംഗ് ആയി പ്രേക്ഷകർ തെറ്റിദ്ധരിക്കരുത്, ചോർച്ചയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ എഴുപത്തെട്ട് ലക്ഷം രൂപ ചെലവഴിച്ച് നവീകരിച്ച ഭാഗമാണ് ചോർന്നൊലിക്കുന്നത്. സബാഷ്. മെഡിക്കൽ കോളേജിനകത്ത് ഫാർമസിക്ക് സമീപവും ചോർന്നൊലിക്കുന്നുണ്ട്. ചോർന്നൊലിക്കുന്ന ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചു. നമുക്ക് ദൃശ്യങ്ങൾ കാണാം. ഇതാണ് നമ്മളുടെ മാത്രം റെയിൻ ഹാർവെസ്റ്റിംഗ് പദ്ധതി. ചോർച്ച. അഷ്കർ അലി ഉണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അഷ്കർ അലി, ചോർന്നൊലിക്കുന്നത് എഴുപത്തെട്ട് ലക്ഷം രൂപ ചെലവഴിച്ച് നവീകരിച്ച ഭാഗമാണ് അല്ലേ? ഇത് എന്ത് തരം എഞ്ചിനീയറിംഗ് സാങ്കേതിക വിദ്യയാണ്? പരിസ്ഥിതിയോട് ഇണങ്ങി നിന്നുകൊണ്ടുള്ള സാങ്കേതിക വിദ്യ എന്നൊക്കെ പറയുന്നത് ഇതാണോ? Ashkar Ali, good morning.
Arun, good morning. അത് ഉത്തരവാദിത്തപ്പെട്ട ഒരു മറുപടി പറയേണ്ട ഒരു ചോദ്യം കൂടിയാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലാണ് ഈ manjeri medical കോളേജിൻ്റെ അത്യാഹിത വിഭാഗം ഇത്തരത്തിൽ എഴുപത്തിയെട്ട് ലക്ഷം രൂപ നവീകരിച്ച് ചെലവാക്കിക്കൊണ്ട് നവീകരിച്ച് ആരോഗ്യവകുപ്പ് മന്ത്രി തന്നെ അത് ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തത്. അതിനുശേഷം എട്ട് മാസം കഴിഞ്ഞപ്പോൾ തന്നെ ഇത്തരത്തിൽ ഒരു ചോർച്ച കണ്ടെത്തുകയും പിന്നീട് അറ്റകുറ്റപ്പണി നടത്തി അത് അടയ്ക്കുകയും ചെയ്തതാണ്. എന്നാൽ വീണ്ടും അതേ ഭാഗങ്ങൾ തന്നെ manjeri medical കോളേജിലെ അത്യാഹിത വിഭാഗത്തിൻ്റെ പുരുഷന്മാരുടെ വിഭാഗം ഒബ്സർവേഷൻ റൂമാണ് ഇപ്പോൾ ചോർന്നൊലിക്കുന്ന അവസ്ഥയുള്ളത്. അതിൻ്റെ സീലിങ്ങുകളൊക്കെ തന്നെ പലയിടത്തും വിട്ടു നിൽക്കുന്ന അവസ്ഥയാണ്, പലയിടത്തും ദ്രവിച്ചു നിൽക്കുന്ന അവസ്ഥയാണ്. അതിനിടയിലൂടെയൊക്കെ തന്നെ വെള്ളം താ വീണ് താഴ്ത്ത് ഫ്ലോറിൽ പതിച്ചു തുടങ്ങിയതോടെ ആളുകൾ തെന്നി വീഴാൻ തുടങ്ങിയതോടെ ഗത്യന്തരമില്ലാതെ ജീവനക്കാർ ഇപ്പോൾ ബക്കറ്റ് വെച്ച് അത്യാഹിത ഒബ്സർവേഷൻ റൂമിൽ നിന്നും വെള്ളം ശേഖരിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. അത് ഇവിടുത്തെ മാത്രം കാഴ്ചയല്ല, തൊട്ടപ്പുറത്ത് മെഡിക്കൽ കോളേജിനകത്ത് തന്നെയുള്ള ഫാർമസിക്ക് സമീപവും സമാനമായ അവസ്ഥയാണ്. അവിടെ മഴവെള്ളം നേരിട്ട് എത്തുന്നത് താഴേക്കാണ് എന്നുള്ളതാണ്. മുകളിലൊക്കെ തന്നെ ചോർന്നൊലിക്കിച്ച് വെള്ളം താഴേക്ക് എത്തുന്നു. ഈ ഫാർമസിയിൽ മരുന്ന് വാങ്ങാൻ നിൽക്കുന്ന രോഗികളാണെങ്കിലും അതിനുവേണ്ടി വരി നിൽക്കുന്നവരും അവിടെ രോഗികൾക്ക് ഇരിക്കാൻ വേണ്ടി സ്ഥലം ഒരുക്കിയിരുന്നു. ആ സ്ഥലങ്ങളൊക്കെ തന്നെ ഇപ്പോൾ നേരിട്ട് മഴവെള്ളം നേരിട്ട് താഴോട്ട് പതിക്കുകയാണ്. നനഞ്ഞു നിന്ന് വേണം രോഗികൾക്ക് ഫാർമസിയിൽ നിന്ന് മരുന്ന് വാങ്ങാൻ എന്നുള്ളതാണ് നിലവിലെ അവസ്ഥ. നേരത്തെ വലിയ ആക്ഷേപവും അഴിമതി ആരോപണമൊക്കെ ഉയർന്ന ഒരു കേസ് കൂടിയാണ് ഈ അത്യാഹിത വിഭാഗത്തിലെ ചോർച്ച. ആ ചോർച്ചയാണ് പലതവണ പരിഹരിച്ചിട്ടും ഇപ്പോഴും വീണ്ടും ചോർന്നൊലിക്കുന്ന സാഹചര്യത്തിലേക്ക് ഒരുക്കുന്നത്. ആ bucket വെച്ച് വെള്ളം ശേഖരിക്കേണ്ടതിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ പ്രേക്ഷകരെ കാണിച്ചു കൊണ്ടിരിക്കുന്നത്.
Yes
അങ്ങേയറ്റത്തെ ദയനീയാവസ്ഥ എന്ന് തന്നെ പറയേണ്ടി വരും. നേരത്തെ ഇത്തരത്തിൽ ചോർച്ചയുണ്ടായി ഈ പുരുഷന്മാരുടെ ഒബ്സർവേഷൻ റൂം അടച്ചിട്ടതോടെ മെഡിക്കൽ കോളേജിലെ പ്രവർത്തനം തന്നെ താളം തെറ്റുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയിരുന്നു. കാരണം നിലവിൽ തന്നെ വിശാലമായ സൗകര്യമൊന്നും തന്നെ അത്യാഹിത വിഭാഗത്തിലില്ല. പരിമിതമായ സൗകര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് manjeri medical കോളേജിലെ അത്യാഹിത വിഭാഗം പ്രവർത്തിക്കുന്നത്.
yes
അതിലൊരു ഭാഗം ഇത്തരത്തിൽ ചോർന്നൊലിക്കുകയും ഇല്ലെങ്കിൽ ഒരു ഭാഗം അടച്ചിടുകയും ചെയ്തതോടെ അവിടെ എത്തുന്ന രോഗികളാണ് ഇപ്പോൾ അത്യധികം ദുരിതം അനുഭവിക്കുന്നത്. അരുൺ.
ഓക്കെ അഷ്കറെ, ഒരു പ്രേക്ഷകൻ പറയുന്നുണ്ട് കേട്ടോ, അവിടെ ആകെ എട്ട് ലക്ഷം രൂപയെ ചെലവാക്കിയിട്ടുള്ളൂ, ബാക്കി മുക്കിയിട്ടുണ്ടാവും എന്ന് ആശാ ആശാദാസ് എന്നാ പറയുന്നുണ്ട്.
ആശ പറഞ്ഞതിനോട് ഞാനും യോജിക്കാതിരിക്കാൻ തരവില്ല. അവിടെ എത്ര ചെലവാക്കി എന്നുള്ളത് നമുക്കറിയണമല്ലോ. അടിച്ചു മാറ്റലാണെന്നേ ഇവരുടെ പരിപാടി. എന്താ പറയുക. ആ, കലാജയൻ പറയുന്നുണ്ട്, ഗുഡ് മോർണിംഗ്, ലക്ഷങ്ങളുള്ള മറ്റുള്ളവരുടെ പോക്കറ്റിൽ പോയ ലക്ഷണമാണ് കാണുന്നത് അല്ലേ സാർ എന്ന് പറയുന്നു. അല്ലാതെ ലക്ഷങ്ങളൊക്കെ മറ്റുള്ളവരുടെ പോക്കറ്റിലും പോയി, മഴയാണെങ്കിൽ ഒബ്സർവേഷൻ റൂമിന് ഉള്ളിലുമായി. അതാണ് അവസ്ഥ.